എത്ര പോയാലും എത്ര കണ്ടാലും നമുക്ക് ഒരിക്കലും മടുക്കാത്തൊരിടം. അങ്ങനൊരിടമാണ് തമിഴ്നാട്ടിലെ തെങ്കാശി. കൃഷിപ്പാടങ്ങളും പച്ചപ്പും ഒക്കെ നിറഞ്ഞ തെങ്കാശി. നമ്മുടെ ഇന്നത്തെ യാത്ര തെക്കിൻ്റെ കാശിയായ തെങ്കാശിയിലേക്കാണ്. ഇവിടെ നമുക്ക് പുഷ്പ മൂവി ഷൂട്ട് ചെയ്ത മലൈക്കോവിൽ കാണണം. പിന്നെ ബോർഡർ ചിക്കനും രുചിയേറും മറ്റു കുറച്ച് ഫുഡ് ഐറ്റംസ് ഒക്കെ കഴിക്കണം. അപ്പോൾ ഭക്ഷണ വിശേഷങ്ങളും സ്ഥലവിശേഷങ്ങളും ഒക്കെ പറഞ്ഞ് നമുക്ക് പോകാം. അതിരാവിലെ സൂര്യനുദിക്ക് മുന്നേ ഇറങ്ങിയതാണ്. ഇപ്പോൾ വെളിച്ചം വീണ് തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ പോകുന്നത് കുളത്തൂപ്പുഴ റൂട്ടിലൂടെയാണ്. ഇപ്പോൾ എത്തിയിരിക്കുന്നത് തെന്മല ഭാഗത്ത്. സൂര്യൻ ഉദിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ സൺറൈസ് ദാ ഇവിടുന്നാണ്. ഇവിടെ നിന്നാൽ തെന്മല ഡാം സൈറ്റ് കുറച്ച് കാണാം. കോട ഇറങ്ങിയിട്ടുള്ളത് കൊണ്ട് അത്ര ക്ലിയറായി കാണാൻ സാധിക്കുന്നില്ല. അവിടെ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ട്. സഹ്യപർവ്വതത്തിന്റെ പടിഞ്ഞാറേ അരികിലാണ് തെന്മല സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യ ഇക്കോ ടൂറിസം പദ്ധതിയാണിത്. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് അകത്ത് കയറിയാൽ തെന്മല എക്കോ ടൂറിസം പ്രോജക്റ്റിന്റെ ഒരുപാട് കാഴ്ചകൾ കാണാം. പക്ഷേ അതിന് കുറച്ചുകൂടെ നേരം വെളുക്കണം. വനമേഖലയിലൂടെയുള്ള യാത്രയിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന അനിമൽസിലൊന്നാണ് കുരങ്ങന്മാർ. നമ്മുടെ ഈ യാത്രയിൽ കുറച്ചുപേരെ കണ്ടുമുട്ടിയിട്ടുണ്ട്. നമുക്കിനിയും ഒരുപാട് ദൂരം പോകേണ്ടതായുണ്ട്. അങ്ങനെ തെന്മലയിൽ നിന്ന് യാത്ര തുടരുകയാണ്. തെങ്കാശി യാത്രയിലെ മറ്റൊരു ആകർഷണമാണ് പതിമൂന്ന് കണ്ണറ പാലം. കൊല്ലം സെങ്കോട്ടൈ മീറ്റർ ഗാരേജ് പാത ഇതിന് മുകളിലൂടെയാണ് കടന്നു പോകുന്നത്. താഴെയായി കൊല്ലം തിരുമംഗലം ദേശീയപാതയും. കൊളോണിയൽ കാലഘട്ടത്തിലെ നിർമ്മിതികളുടെ പ്രത്യേകത പോലെ കണ്ണറ പാലത്തിന് പതിമൂന്ന് കമാനങ്ങളുണ്ട്. നൂറ്റിരണ്ട് മീറ്റർ നീളവും അഞ്ച് മീറ്റർ ഉയരവുമാണ് ഇതിന്. ബ്രിട്ടീഷ് ഭരണകാലത്ത് സുർക്കി രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള പാലം പിന്നീട് പുതുക്കി പണിയുകയായിരുന്നു. എന്താ കണ്ടോ സുന്ദരമായ കാഴ്ച. മരങ്ങൾക്കിടയിലൂടെ മഞ്ഞിൽ തട്ടിയ സൂര്യപ്രകാശം ഇങ്ങനെ താഴേക്ക് പതിക്കുന്നത് കാണാൻ സാധിക്കുന്നതേ നല്ലൊരു കാഴ്ചയാണ്.
തെക്കൻ ജില്ലക്കാരെ സംബന്ധിച്ച് ഒറ്റ ദിവസം കൊണ്ട് ഒട്ടേറെ സ്ഥലങ്ങൾ സന്ദർശിച്ചു വരാവുന്ന ഒരിടമാണ് തെങ്കാശി. പ്രത്യേകിച്ച് തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ടക്കാർക്ക്. ഇതിൽ തെങ്കാശിയുമായി ബോർഡർ പങ്കിടുന്നത് കൊല്ലവും പത്തനംതിട്ടയുമാണ്. അതുകൊണ്ട് തന്നെ ഈ ജില്ലക്കാർക്ക് ഈസിയായി പോയി വരാം. തിരുവനന്തപുരത്ത് നിന്ന് നൂറ്റിയൊൻപത് കിലോമീറ്റർ ദൂരമാണ് തെങ്കാശിയിലേക്കുള്ളത്. തിരുവനന്തപുരത്ത് നിന്ന് നെടുമങ്ങാട് വഴി പാലോട്, അവിടെ നിന്ന് തെന്മല, പിന്നെ സെങ്കോട്ടെ വഴി നമുക്ക് തെങ്കാശിയിലേക്ക് കടക്കാം. തെങ്കാശിയിലേക്കുള്ള ട്രാവൽ വീഡിയോ നമ്മൾ മുൻപും ചെയ്തിട്ടുണ്ട്. അന്ന് കവർ ചെയ്യാൻ സാധിക്കാത്ത ഇടങ്ങളിലേക്കാണ് ഇന്നത്തെ യാത്ര. അന്യൻപാറയൊക്കെ ആ വീഡിയോയിലുണ്ട്, കാണാത്തവർ അതും കൂടെ കാണാൻ മറക്കേണ്ട. ഈ പോകുന്ന വഴിയിൽ റൈറ്റ് സൈഡിലൊരു ഹോട്ടലുണ്ട്. നമുക്കിവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാം. ഇവിടെ നിന്നാൽ നല്ലൊരു കാഴ്ച കാണാം. ദൂരെ കൃഷിപ്പാടങ്ങൾ. ശരിക്കും കോട മൂടിയിട്ടുള്ളത് കൊണ്ടാണ് ആ വ്യൂ നമുക്ക് അത്രത്തോളം കാണാൻ സാധിക്കാത്തത്. അല്ലെങ്കിൽ കൃഷിപ്പാടങ്ങളും പച്ചപ്പും ഒക്കെയായി അതിമനോഹരമാണ് കാണാൻ. അങ്ങനെ അമിഗോസ് കേരള ഹോട്ടലിൽ നിന്നും ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇനി അങ്ങോട്ട് തമിഴ്നാടാണ്. തമിഴ്നാട്ടിലെ ഒരു ജില്ലയാണ് തെങ്കാശി. രണ്ടായിരത്തി പത്തൊമ്പതിൽ തിരുനെൽവേലി ജില്ലയിൽ നിന്നും വേർതിരിച്ച് മുപ്പത്തിനാലാമത്തെ ജില്ലയായി രൂപമെടുത്ത ഒരു ജില്ല. ഗ്രാമീണ സൗന്ദര്യം ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് തമിഴ്നാട്ടിലെ പച്ചപ്പും കാഴ്ചകളും എന്നും ഓർമ്മിക്കാവുന്ന ഒരുപിടി നല്ല നിമിഷങ്ങളാണ് സമ്മാനിക്കുക. സെങ്കോട്ടെ വഴിയാണ് നമ്മൾ തെങ്കാശിയിലേക്ക് പോകുന്നത്. ശരിക്കും സെങ്കോട്ടയിൽ നിന്നാണ് നമുക്ക് ബോർഡർ ചിക്കനും ഫുഡ് ഐറ്റംസും ഒക്കെ കഴിക്കേണ്ടത്. പക്ഷേ ഈ കൊച്ചു വെളുപ്പാങ്കാലത്തെ ഹെവിയായി കഴിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ തെങ്കാശിയിലെ മലൈക്കോവിൽ ലക്ഷ്യമാക്കിയാണ് നമ്മൾ ഈ പോകുന്നത്. എന്നിട്ട് തിരിച്ചു വരാം. ഒപ്പം തെങ്കാശിക്ക് ആ പേര് വരാൻ കാരണമായ കാശി വിശ്വനാഥ ക്ഷേത്രം കൂടെ കണ്ടിട്ട് വേണം നമുക്ക് പോകാൻ. തെങ്കാശി എന്ന് കേട്ടാൽ ആദ്യം മനസ്സിലേക്ക് എത്തുന്നതാണ് കാശി വിശ്വനാഥ ക്ഷേത്രം. തെങ്കാശിക്ക് തിലകക്കുറിയായി നിൽക്കുന്ന ഈ ക്ഷേത്രം പാണ്ഡ്യ രാജാവിനാൽ പതിമൂന്നാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ചിട്ടുള്ളതാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ ക്ഷേത്രം കാരണമാണ് ഈ സ്ഥലത്തിന് തെങ്കാശി എന്ന പേര് പോലും ലഭിച്ചത്. ക്ഷേത്ര ദർശനം നടത്തുന്നതിനോടൊപ്പം ചരിത്ര വിഷയങ്ങളിൽ താല്പര്യമുള്ളവർക്ക് ഉറപ്പായും സന്ദർശിക്കാവുന്ന ഒരിടമാണിത്. ഇപ്പോൾ എന്തോ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുകയാണെന്ന് തോന്നുന്നു. എന്തായാലും നമ്മൾ ക്ഷേത്രത്തിനുള്ളിൽ കയറുന്നില്ല. അടുത്ത് നമ്മൾ പോകുന്നത് തിരുമലൈ കോവിലിലേക്കാണ്.
ദാ മുന്നിലൊരു മല കണ്ടോ? ആ മലയുടെ മുകളിലിരിക്കുന്ന ക്ഷേത്രമാണ് മലൈക്കോവിൽ. നാനൂറടി ഉയരമുള്ള കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ആ ക്ഷേത്രത്തിൽ നിന്നുകൊണ്ടുള്ള കാഴ്ചകൾ കാണാനാണ് നമ്മൾ ഈ പൊക്കോണ്ടിരിക്കുന്നത്. അവിടെ ടോപ്പിൽ ചെന്നാൽ വളരെ മനോഹരമായ കാഴ്ചകൾ കാണാം. സെങ്കോട്ടൈ താലൂക്കിലെ പൻപുലി ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഒരു പാറയുണ്ടോ? ഈ പാറയിൽ വെച്ചാണ് പുഷ്പ മൂവിയിൽ അല്ലു അർജുൻ ശ്രീവള്ളി എന്ന് തുടങ്ങുന്ന പാട്ടിന് ഡാൻസ് ചെയ്യുന്നത്. ഇങ്ങനെ ഗ്രാമീണ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് എത്തിച്ചേരുന്നത് ആൽച്ചുവട്ടിലെ ഒരു കവലയിലേക്കാണ്. ഇതാണ് ക്ഷേത്രത്തിന്റെ എൻട്രൻസ്. നമുക്ക് വേണമെങ്കിൽ പടിക്കെട്ട് കയറിയും ക്ഷേത്രത്തിലേക്ക് പോകാം, അല്ലെങ്കിൽ വാഹനത്തിലും പോകാം. ഈ എൻട്രൻസും പുഷ്പ സിനിമയിലെ ഒരു സീനിലുണ്ട്. ഈ കോവിലിനുള്ളിൽ നിന്നാണ് മുകളിലേക്കുള്ള പടിക്കെട്ട് ആരംഭിക്കുന്നത്. അറുന്നൂറ്റി ഇരുപത്തഞ്ച് പടിക്കെട്ടുകൾ കയറി വേണം ക്ഷേത്രത്തിലെത്താൻ. ഇനി പടിക്കെട്ട് കയറാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വാഹനത്തിലും പോകാം. പാർക്കിംഗ് ഫീസ് കൊടുത്ത് നമുക്ക് വാഹനത്തിൽ മുകളിലെത്താം. മലകയറ്റം തുടങ്ങുന്നതോടെ തെങ്ങിൻ തോപ്പുകളും പാടങ്ങളും മലനിരകളും ചേരുന്ന വിശാലമായ കാഴ്ച കൺമുന്നിൽ തെളിയും. ഇടതടവില്ലാതെ വീശിയടിക്കുന്ന കാറ്റാണ് ഈ പ്രദേശത്തിന്റെ ഹൈലൈറ്റ്. ഇപ്പോൾ സമയം രാവിലെ എട്ടര കഴിഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷെ വെയിലിന് നല്ല ചൂടാണ്. നല്ല വേനൽക്കാലം ആയതിനാൽ തന്നെ പച്ചപ്പും കുറവാണ്. അമ്പലത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങളെല്ലാം വിശാലമായ കാഴ്ച പ്രദാനം ചെയ്യുന്ന ഗാലറിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. മലയുടെ മുകളിൽ നിന്ന് ചുറ്റുമുള്ള കൃഷിയിടങ്ങൾ നോക്കിക്കാണുന്നത് തന്നെ ഒരു പ്രത്യേക അനുഭൂതിയാണ്. ഈ ക്ഷേത്രത്തിന് ചുറ്റും മലനിരകളാണ്. വെസ്റ്റേൺ ഗട്ട്സുമായി ചുറ്റപ്പെട്ട് കിടക്കുന്നതാണ് മലമുകളിലുള്ള ഈ ക്ഷേത്രം. നമ്മൾ പടി കയറിയാണ് വരുന്നതെങ്കിൽ ദാ ഇതുവഴി എത്തും.
നമ്മൾ താഴെ വെച്ചൊരു പാറ കണ്ടില്ലേ, ആ പാറയാണ് ഇത്. ഈ പാറയിൽ വെച്ചാണ് പുഷ്പ സിനിമയിലെ പാട്ട് ഷൂട്ട് ചെയ്തത്. ജെന്റിൽമാൻ, പുന്നഗൈ മന്നൻ തുടങ്ങി പഴയ നിരവധി സിനിമകൾക്കും പശ്ചാത്തലമായിട്ടുണ്ട് ഈ ക്ഷേത്രം. പതിനാറ് പടികളുള്ള ഉച്ചിപ്പിള്ളയാർ ക്ഷേത്രം ഉൾപ്പെടെ നിരവധി ചെറുക്ഷേത്രങ്ങൾ ഈ കോമ്പൗണ്ടിലുണ്ട്. പുന്നഗൈ മന്നൻ എന്ന സിനിമയിൽ രേവതി ഡാൻസ് ചെയ്യുന്നത് ദാ ഇവിടെ വെച്ചാണ്. അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് പന്തളം രാജാവ് നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രം എന്നാണ് കരുതപ്പെടുന്നത്. പുളിമരത്തിന്റെ ചുവട്ടിലാണ് നാഗരാജാവിന്റെ പ്രതിഷ്ഠ. തൊട്ടിലുകൾ കെട്ടിയിട്ടിട്ടുണ്ട്. ഇത് ശരിക്കൊരു നേർച്ചയാണ്. കുഞ്ഞുങ്ങളില്ലാത്തവർ ഇവിടെ നേർച്ചയായി തൊട്ടിലുകൾ കെട്ടിയാൽ കുഞ്ഞുങ്ങൾ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഇതാണ് ഇവിടുത്തെ ഹോളി വാട്ടർ, ക്ഷേത്രക്കുളം. ഈ കുളത്തിലെ വെള്ളം ഒരിക്കലും വറ്റില്ല എന്നാണ് പറയുന്നത്. തെങ്കാശിയിലെ എല്ലാ ക്ഷേത്രങ്ങൾക്കും അഗസ്ത്യമുനിയുമായി ബന്ധപ്പെട്ടുള്ള ഐതിഹ്യങ്ങളാണ് പറയാനുള്ളത്. നല്ല വെയിലാണ്, നല്ല ചൂടും. തറയിലെ ഈ വൈറ്റ് പോർഷനിലൂടെ നടന്നാൽ കാല് പൊള്ളില്ല. അഗസ്ത്യമുനിക്ക് മുരുക ഭഗവാൻ ദർശനം നൽകിയ സ്ഥലത്താണ് തിരുമല മുരുകൻ കോവിൽ സ്ഥാപിച്ചതെന്നാണ് വിശ്വാസം. മുരുകന്റെ ബാലരൂപമായ കുമാരസ്വാമിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഇവിടെയാണ് മെയിൻ പ്രതിഷ്ഠ. ബാലമുരുകന്റെ പ്രതിഷ്ഠയുള്ളത് ഇവിടെയാണ്. അകത്തേക്ക് ക്യാമറ അനുവദിക്കില്ല. പഴയ ക്ഷേത്ര നിർമ്മിതികളെല്ലാം ഉള്ളത് ഇതിനകത്താണ്.
പകൽ പാറപ്പുറത്ത് നല്ല ചൂടാകും. വരാനുദ്ദേശിക്കുന്നവർ ക്ഷേത്ര ദർശനം രാവിലെയോ വൈകിട്ടോ ആക്കുന്നതായിരിക്കും നല്ലത്. ഒരാളെ കാണിച്ചു തരാവേ, ഒരു കുട്ടി ഉടുമ്പ്. ആശാൻ നമ്മളെ കണ്ടപ്പോൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. ഈ ഉടുമ്പ് വളരെ ചെറുതാണ്. പക്ഷേ ഇവിടെ പരിചയപ്പെട്ട ഒരു ചേട്ടൻ പറഞ്ഞത് എന്തെന്നാൽ ഇരുപത് കിലോ വരെ ഭാരമുള്ള വലിയ ഉടുമ്പും ഇവിടെ ഉണ്ടെന്നാണ്. ചിലപ്പോൾ ആ ഉടുമ്പിൻ്റെ കുട്ടിയായിരിക്കാം ഇത്. തെങ്കാശിയെ മൊത്തമായി ക്യാമറയിൽ പകർത്താൻ തിരുമലക്കോവിലാണ് ഐഡിയൽ ലൊക്കേഷൻ. അപ്പോൾ ഇനി തിരിച്ചു പോകാം. മേക്കര അടവി നയനാർ ഡാമാണ് ആ കാണുന്നത്. നമുക്ക് അവിടെയും പോകേണ്ടതായുണ്ട്. ഇനി ഇവിടെ വന്ന് സ്റ്റേ ചെയ്യണം എന്നുള്ളവർക്ക് സെങ്കോട്ടയിലെ നല്ലൊരു ഹോട്ടൽ ചൂസ് ചെയ്ത് താമസിച്ച് കൂടുതൽ സ്ഥലങ്ങൾ കവർ ചെയ്യാവുന്നതാണ്. ഇതാണ് പുഷ്പ മൂവിലെ ശ്രീവള്ളി പാട്ടിലുള്ള ആ പാറ. ഈ പാറയുടെ ബാക്ക്ഗ്രൗണ്ടിലായാണ് തിരുമലൈ കോവിൽ വരുന്നത്. സന്ധ്യാസമയത്ത് ലൈറ്റൊക്കെ ഇടുമ്പോൾ ഇവിടുന്ന് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. പക്ഷേ ഇപ്പോൾ നോ എൻട്രി ആണ്. കുറച്ചുനാൾ മുൻപൊക്കെ ഈ പാറയിൽ കയറാൻ പറ്റുമായിരുന്നു, പക്ഷേ ഇപ്പോൾ റെസ്ട്രിക്റ്റഡ് ആണ്. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് കാണാം. ശരിക്കും ഈ പാറയിൽ കയറി നിന്നാൽ നമുക്ക് ക്ഷേത്രത്തിൻ്റെ നല്ലൊരു വ്യൂ കിട്ടുമായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി നമുക്കതിന് സാധിച്ചില്ല. അടുത്ത് നമ്മൾ പോകുന്നത് സെങ്കോട്ടയിലേക്കാണ്. നേരത്തെ പറഞ്ഞ റഹ്മത്ത് ഹോട്ടലിലേക്ക്. നമുക്ക് ബോർഡർ ചിക്കൻ കഴിക്കണ്ടേ? തെങ്കാശിയിലേക്ക് വരുന്നവരുടെ ഫേവറേറ്റ് ഫുഡ് സ്പോട്ടാണ് റഹ്മത്ത്. കേരള തമിഴ്നാട് അതിർത്തിയായതുകൊണ്ട് ലഭിച്ച പേരാണ് ബോർഡർ ചിക്കൻ. ഇവിടുത്തെ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ആണ്. അത്യാവശ്യം നല്ല തിരക്കാണ് ഇവിടെ, കൂടുതലും മലയാളീസാണ്. ആദ്യം വാഴയില വന്നു, പിന്നെ സോഫ്റ്റായ കോയിൻ പൊറോട്ട, കൂടെ ഗ്രേവി ഉണ്ട്, പിന്നാലെ ബാക്കി വിഭവങ്ങളും. നല്ല കുരുമുളകൊക്കെ ഇട്ട് ഫ്രൈ ചെയ്ത ബോർഡർ ചിക്കൻ. ഇത് ശരിക്കും ഉണ്ടാക്കുന്നത് നാടൻ കോഴിയിലാണ്. കുരുമുളകിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് മസ്റ്റ് ട്രൈ ആണിത്. ഇവിടുത്തെ മട്ടൺ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും പിന്നെ പറയേ വേണ്ട, അപാര ടേസ്റ്റ്. എനിക്ക് കൂടുതലായി ഇഷ്ടമായത് ഈ രണ്ട് ബിരിയാണികളാണ്.
അങ്ങനെ ബോർഡർ ചിക്കനും ബിരിയാണിയും ഒക്കെ കഴിച്ച് അടുത്ത് നമ്മൾ പോകുന്നത് അടവി നൈനാർ ഡാമിലേക്കാണ്. പോകുന്ന വഴിക്ക് കുറേ കൊന്നമരം കാണാം. നമ്മൾ വരുന്ന വഴിക്ക് പലയിടത്തും റോഡിന് ഇരുവശത്തായിട്ട് സ്വർണ്ണ നിറത്തിൽ ഇങ്ങനെ പൂത്തു നിൽക്കുന്ന കൊന്നമരം കണ്ടിരുന്നു. വേനൽക്കാലത്താണ് ഇവ പൂക്കാറ്. മഞ്ഞ നിറത്തിൽ പൂത്തു നിൽക്കുന്നത് കാണാനേ ഭയങ്കര രസമാണ്. തിരുമലൈ കോവിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ ദൂരം വരും അടവി നൈനാർ ഡാമിലേക്ക്. ശരിക്കും ഇപ്പോൾ വേനൽക്കാലം ആയതിനാൽ നമുക്ക് എത്രത്തോളം ആസ്വദിക്കാൻ സാധിക്കുമെന്ന് അറിയില്ല, എന്നാലും പോയി നോക്കാം. ഈ പോകുന്ന വഴിയെല്ലാം അടിപൊളിയാണ്. അതിമനോഹരമായ പ്രകൃതി. ഇതാണ് തമിഴ്നാട് ഗ്രാമങ്ങളുടെ മുഖഛായ. ശരിക്കും തിരക്കുകളിൽ നിന്ന് മാറി കുറച്ചൊന്ന് റിലാക്സ് ആകണമെങ്കിൽ തീർച്ചയായും ഇത്തരത്തിൽ പ്രകൃതിയോട് ഇണങ്ങിയ സ്ഥലങ്ങളിൽ നമ്മൾ പോയിരിക്കണം. ഇത്തരം കുളിർമയുള്ള കാഴ്ചകൾ തരുന്ന സാറ്റിസ്ഫാക്ഷൻ പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. പുരാതന ക്ഷേത്രങ്ങളാലും കാർഷിക സമൃദ്ധിയാലും ഭക്ഷണ വൈവിധ്യങ്ങളാലും സമ്പുഷ്ടമാണ് തെങ്കാശി. നല്ല വേനൽക്കാലം ആയതിനാൽ അടവിനയനാർ ഡാമിലെ ജലനിരപ്പ് കുറവാണ്. നല്ല മഴക്കാലത്തും വെള്ളമുള്ളപ്പോഴൊക്കെ വന്നാൽ നന്നായി എൻജോയ് ചെയ്യാൻ പറ്റും. നൂറ്റി മുപ്പത്തിരണ്ട് അടി ഉയരമാണ് ഈ അണക്കെട്ടിന്. ഈ അണക്കെട്ടിന് ഷട്ടറുകളില്ല. അതുകൊണ്ട് തന്നെ ഡാമിൽ വെള്ളം നിറയുമ്പോൾ ഓവർഫ്ലോ ചെയ്താണ് അത് പുറത്തേക്ക് പോകുന്നത്. ആ കാഴ്ചകൾ കാണണമെങ്കിൽ ശരിക്കും മഴക്കാലത്ത് തന്നെ വരണം. ഇപ്പോൾ ഫുൾ ഡ്രൈ ആണ്. വെള്ളം കാണാൻ പറ്റാത്തതിൻ്റെ നിരാശയിൽ നമ്മൾ തിരിച്ചു പോകാൻ ഒരുങ്ങവേ ദാ രണ്ടുപേരെ പരിചയപ്പെട്ടു. രണ്ടുപേരും മലയാളികളാണ്, പക്ഷെ വർഷങ്ങളായി ഇവിടെയാണ് താമസം. യാത്ര പോകുമ്പോൾ ഇങ്ങനെ ലോക്കൽ ഡെലിക്കസീസ് ഒക്കെ കഴിക്കുന്നത് നല്ല രസമാണ്. നമ്മളങ്ങനെ മാങ്ങയുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കവേ ഹോൾസെയിലായി ഫ്രഷ് മാംഗോ കിട്ടുന്നൊരിടം അമ്മുമ്മ പറഞ്ഞു തന്നു. വല്ലം എന്ന സ്ഥലത്ത് പോയാൽ കുറഞ്ഞ വിലയ്ക്ക് നല്ല ഫ്രഷ് മാംഗോ കിട്ടുമെന്നാണ് പറയുന്നത്. ഓരോ യാത്രയും കാഴ്ചകൾക്കൊപ്പം രുചി തേടിയുള്ളത് കൂടിയാണല്ലോ. ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്തില്ലെങ്കിൽ പിന്നെ എന്താ അല്ലേ? അങ്ങനെ വല്ലത്ത് പോയി മാങ്ങയും വാങ്ങി തിരിച്ചു പോവുകയാണ്. നമ്മൾ അല്ലാതെ വാങ്ങുന്നതിലും വിലയിൽ നല്ല വ്യത്യാസമുണ്ട് ഇതിന്. നമ്മുടെ അടുത്ത ലക്ഷ്യം കുറ്റാലം വാട്ടർഫാൾസ് ആയിരുന്നു. പക്ഷേ മെയിൻ ഫാളിലും ഓൾഡ് ഫാളിലും വെള്ളമില്ലാത്തതിനാൽ ആ പ്ലാൻ ക്യാൻസൽ ചെയ്തു. പക്ഷേ കുറ്റാലത്ത് വന്നത് വെറുതെ ആയല്ലോ എന്ന് വിഷമിക്കേണ്ട. തൊട്ടടുത്ത് തന്നെ ഫോക്ക് ആർട്ട് സൈറ്റ് മ്യൂസിയം ഉണ്ട്. കുറച്ച് ആൻഷ്യന്റ് കളക്ഷൻസ് ഒക്കെ ഇവിടെയുണ്ട്. ഒരു ഇടുങ്ങിയ വഴിയിലൂടെയാണ് നമുക്ക് ഉള്ളിലേക്ക് കടക്കേണ്ടത്. ഒരാൾക്ക് അഞ്ച് രൂപയാണ് എൻട്രി ഫീസ്. വളരെ ചെറിയൊരു മ്യൂസിയം. വീഡിയോ എടുക്കണമെങ്കിൽ നൂറ് രൂപ കൊടുക്കണം. ഇനി ഫോട്ടോ മാത്രം എടുത്താൽ മതിയെങ്കിൽ മുപ്പത് രൂപയും കൊടുക്കണം. ആയിരവും രണ്ടായിരവും വർഷങ്ങൾ പഴക്കമുള്ള ഒരുപാട് വസ്തുക്കൾ ഇവിടെ കാണാം.
പക്ഷേ ഈ മ്യൂസിയത്തിൻ്റെ അവസ്ഥ നോക്കിയാൽ വളരെ ശോചനീയമാണ്. ഈ വസ്തുക്കളൊക്കെ വേണ്ട രീതിയിൽ സംരക്ഷിക്കുന്നില്ല എന്ന് തന്നെ കണ്ടാൽ തോന്നും. അപ്പോൾ പുരാവസ്തുക്കളോട് താല്പര്യമുള്ളവർ കുറ്റാലത്തെത്തുമ്പോൾ ഇവിടം കൂടെ സന്ദർശിക്കാൻ മറക്കേണ്ട. നമ്മൾ തിരിച്ചു പോകുന്നത് സെങ്കോട്ടെ വഴിയാണ്. ശരിക്കും ഇപ്പോൾ ഈ മെയ് മാസത്തിൻ്റെ തുടക്കത്തിൽ ഭയങ്കര ഡ്രൈ ആണ് ഇവിടെ. അല്ലെങ്കിൽ നമുക്ക് ഇതുവഴി പോകുമ്പോൾ പാടങ്ങൾ പച്ചപ്പണിഞ്ഞ് നിൽക്കുന്നതൊക്കെ കാണാൻ സാധിക്കുമായിരുന്നു. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്തൊക്കെയോ കൃഷികൾ മാത്രമേ ഉള്ളൂ. തെങ്കാശി ടൂറിസ്റ്റുകളെ കൊണ്ട് ആക്റ്റീവ് ആകണമെങ്കിൽ ഇനി അടുത്ത സൂര്യകാന്തി പൂക്കൾ പൂക്കണം. ആ സമയത്ത് ഇവിടെ കാണാൻ അതിമനോഹരമായിരിക്കും. സൂര്യകാന്തി പൂക്കൾ പൂക്കുമ്പോൾ സുന്ദരപാണ്ഡ്യപുരത്തേക്ക് നമുക്ക് ഒന്നുകൂടെ വരേണ്ടതായുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, എത്ര വന്നാലും ഒരിക്കലും മടുക്കാത്തൊരിടമാണ് തെങ്കാശി. നമ്മൾ ഈ കേരള തമിഴ്നാട് ബോർഡർ കഴിഞ്ഞാൽ ആദ്യം കിട്ടുന്നത് ദാ ഇതാണ്, അക്കാനി. തെങ്ങിൽ നിന്നോ പനയിൽ നിന്നോ എടുക്കുന്ന മധുരക്കള്ള്, നാച്ചുറൽ കൂൾ ഡ്രിങ്ക്സ്. ബോർഡർ ഏകദേശം അടുക്കാറാകുമ്പോൾ ഫ്രൂട്ട് സ്റ്റാളുകളുണ്ട്. ഇവിടെ ഒരുപാട് വെറൈറ്റിയിലുള്ള മാമ്പഴങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. മറ്റൊരു രസകരമായ കാര്യം എന്താന്ന് വെച്ചാൽ നമ്മളിവിടെ വന്ന് വെറുതെ നിന്നാൽ മതി, ഇവരെല്ലാ മാമ്പഴത്തിൻ്റെയും സാമ്പിൾ തരും കഴിച്ചു നോക്കാൻ. അങ്ങനെ ഇവിടെ വന്നാൽ വെറൈറ്റീസ് ഓഫ് മാംഗോസ് വാങ്ങി വീട്ടിൽ പോകാം. തെങ്കാശിയിലെ യാത്രാവിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. കൂടുതൽ യാത്രാ കാഴ്ചകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. This is signing off Travel Soul.